തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന ദിവസം ഇന്ന് കഴിഞ്ഞു. ഉച്ചയ്ക്ക് 3 മണിവരെയായിരുന്നു പത്രിക സമർപ്പിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം വരെ സംസ്ഥാനത്ത് 23,576 തദ്ദേശ വാർഡുകളിലേക്ക് ലഭിച്ചത് 64,814 പേരുടെ പത്രികകളാണ്. ഇത്രയും പേർ ആകെ 95,369 പത്രികകൾ നൽകിയിരുന്നു. ചിറയൻകീഴ് താലൂക്കിൽ കിഴുവിലത്ത് LDF, UDF, BJP, SDPI, സ്വതന്ത്രർ എന്നിവരുടെ പത്രികാ സമർപ്പണവും ഇന്ന് പൂർത്തിയാക്കി. ലഭിച്ച പത്രികകളുടെ സൂക്ഷ്മ പരിശോധന ശനിയാഴ്ച നടക്കും. തുടർന്ന് സ്ഥാനാർത്ഥികളുടെ പട്ടിക വരണാധികാരികൾ പ്രസിദ്ധീകരിക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുവാനുള്ള അവസാന തീയതി 24-നാണ്. അന്ന് അന്തിമ സ്ഥാനാർത്ഥി പട്ടികയാകും. സ്ഥാനാർത്ഥിയുടെ പേര്, വിലാസം, അനുവദിച്ച ചിഹ്നം എന്നിവ പട്ടികയിലുണ്ടാവും. വരണാധികാരികളുടെയും ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഓഫീസുകളിൽ സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രസിദ്ധപ്പെടുത്തും.